ഹലോ കൂട്ടുകാരെ, നമ്മുടെ സന്യാസി ചീര വെട്ടിട്ടോ കുറേ.
ഒരാൾ പേരയുടെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി വൃത്തിയാക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന എൻ്റെ സന്യാസിക്കുട്ടനെ അറഞ്ചം പുറഞ്ചം വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
സന്യാസി ചീര എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരച്ചീര, സുക്കുർമാൻസ അങ്ങനെയൊക്കെയുള്ള പേരുള്ള ചീര. അപ്പോൾ അതിൽ നല്ലതൊക്കെ നോക്കിയെടുത്ത്
ഞാനാണെങ്കിൽ ഇതിൻ്റെ കുരുവിൻ്റെ തോരൻ വീഡിയോ കണ്ടായിരുന്നു. ദേ കുരു.
ബാക്കിയൊക്കെ കളയാണ്. നടാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് നടണമെന്നാണ്.
അപ്പോൾ ഇതെല്ലാം ഇത് കണ്ട പൂക്കളൊക്കെ കണ്ട, ഇതെല്ലാം വളർന്ന് കുരുവായി കഴിഞ്ഞാൽ അതൊന്ന് തോരൻ വെക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
ഇതിൽ കുരു ഒക്കെ വന്നു തുടങ്ങി. ഞാൻ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കായകളായിട്ട് കായ കണ്ട കായൊക്കെ ആയി തുടങ്ങി.
വെട്ടി നിരത്തി
പക്ഷേ ഇതിന് വെട്ടിക്കളഞ്ഞില്ലേ.
ഇതിന് നല്ല ഇല നോക്കിയെടുത്തിട്ട് തോരനാക്കണം.
നല്ല ഇലകൾ അത് മൂത്ത് കഴിഞ്ഞാൽ വേവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല വെന്തില്ലെങ്കിൽ. ഞാൻ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് തോരനാക്കാൻ പോവാണ്. സാധാരണ ഞാൻ ചതച്ച മുളകാണ് ഇടാറ്. ഇന്നിപ്പോൾ ചതച്ച മുളകിന് പകരം പച്ചമുളകൊന്ന് ആക്കി നോക്കാം. മഞ്ഞൾപ്പൊടി അത് മൂത്ത് കഴിഞ്ഞപ്പോൾ ചീരയിട്ടു. കണ്ട നിറയെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് അവിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അളവെല്ലാം കുറഞ്ഞു. പാകത്തിന് ഉപ്പിട്ടു. പിന്നെ ഇത് തനിയെ വേകുമ്പോഴേ വല്ലാതെ മുറുക്കായിരിക്കും. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കുന്നു.
ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത്രയധികം വെന്ത് വന്നപ്പോൾ ഇത്രയായി.
വെന്തെല്ലാം പാകമായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് അങ്ങനെ അതെല്ലാം കൂട്ടി ഇളക്കി. തേങ്ങ കൂടുതലാണ് അതിലേറ്റവും. ഇങ്ങനെ സന്യാസി ചീര തോരൻ റെഡി. ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ, ഞങ്ങൾക്ക് സന്യാസി ചീര. ഓക്കെ, വൈകുന്നേരം കാണാം.